ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് കുട്ടികളുടെമഹാഭാരതം പറയാൻ പോകുന്നത് ചൂതുകളിയെക്കുറിച്ചും പിന്നെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തെക്കുറിച്ചിട്ടുമാണ്. അപ്പോൾ നോക്കാം. ദുര്യോധനനെ പറ്റിയ ഒരമ്മാവനുണ്ടായിരുന്നു, ശകുനി, ഗാന്ധാരിയുടെ സഹോദരൻ. ഗാന്ധാരി ധർമ്മിഷ്ഠയായിരുന്നെങ്കിലും ഈ സഹോദരൻ വളഞ്ഞു മാത്രം ചിന്തിക്കുന്നവനായിരുന്നു. ദുര്യോധനന് അമ്മാവനെ വലിയ കാര്യമായിരുന്നു. തൻ്റെ മനസ്സിലുള്ളത് ദുര്യോധനൻ പ്രിയപ്പെട്ട അമ്മാവനോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും പാണ്ഡവരെ വകവരുത്തണം. ശകുനിയുടെ കുടിലബുദ്ധിയിൽ നിന്ന് ഒരു തന്ത്രം പിറന്നു. ചൂത് കളിക്കാൻ വിളിക്കുക. ചൂത് കളിക്കാൻ ക്ഷണിച്ചാൽ നിരസിക്കുന്നത് ക്ഷത്രിയർക്ക് അപമാനഹാനിയാണ്, അഭിമാനഹാനിയാണ്. അതുമാത്രമല്ല, യുധിഷ്ഠിരന് ചൂതുകളിയിൽ കമ്പവും ഉണ്ട്. ശകുനി ചൂതുകളിയിൽ സമർത്ഥനാണ്. ദുര്യോധനന് വേണ്ടി കളിക്കാം, ജയിക്കാം, രാജ്യം സ്വന്തമാക്കാം. അങ്ങനെ ശകുനിയും യുധിഷ്ഠിരനും ചൂതാടാൻ ആരംഭിച്ചു. ഓരോ തവണയും ശകുനി ജയിച്ചുകൊണ്ടിരുന്നു. ഈ കളി നിർത്താൻ മക്കളെ ഉപദേശിക്കണമെന്ന് വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ദുര്യോധനൻ വിദുരരെ ശാസിച്ചു. കളി തുടർന്നു. യുധിഷ്ഠിരൻ രാജ്യം പണയം വെച്ചു കളിച്ചു, തോറ്റു. അനുജന്മാരെ പണയം വെച്ചു, അപ്പോഴും തോറ്റു. പിന്നെ സ്വയം പണയം വെച്ചു, തോറ്റു. ഒടുവിൽ ധർമ്മപത്നിയായ പാഞ്ചാലിയെ പണയം വെച്ചു. ആ കളി കൂടി തോറ്റപ്പോൾ സഭാവാസികൾ ശോഭിച്ചു. ഇനി എന്തു ചെയ്യാൻ? ധൃതരാഷ്ട്രർക്കും കർണനും സന്തോഷമായി. അപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിനെ കുറിച്ചിട്ട് നോക്കാം. ദുര്യോധനൻ എല്ലാ മര്യാദകളും മറന്നു. അർജുൻ അനുജനായ ദുശാസനനോട് അടിമയായി തീർന്ന പാഞ്ചാലിയെ സദസ്സിലേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. ദുശാസനൻ പാഞ്ചാലിയുടെ പ്രതിഷേധങ്ങളൊന്നും വകവയ്ക്കാതെ മുടിക്ക് ചുറ്റി പിടിച്ച് വലിച്ചിഴച്ച് സഭയിൽ കൊണ്ടുവന്നു. ആ രാജ്ഞി സദസ്സിലിരുന്ന ശ്രേഷ്ഠന്മാരെ നോക്കി ധർമ്മം നശിച്ചുവോ എന്ന് ചോദിച്ചു. ദുശാസനൻ ആകെ മറന്നു. പാഞ്ചാലിയുടെ വസ്ത്രം വലിച്ചഴിക്കാൻ തുടങ്ങി. പാഞ്ചാലി ഭർത്താക്കന്മാരെ വിളിച്ചു കരഞ്ഞു. പക്ഷേ അവർക്ക് എന്തു ചെയ്യാൻ കഴിയും? അടിമകളല്ലേ. അവിടെ കൂടിയിരുന്ന എല്ലാ മഹാന്മാരെയും വിളിച്ചു കരഞ്ഞു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ശ്രീകൃഷ്ണനെ വിളിച്ചു കരഞ്ഞപേക്ഷിച്ചു, തൻ്റെ മാനം രക്ഷിക്കണേ എന്ന്. പാഞ്ചാലിയുടെ വസ്ത്രങ്ങൾക്ക് നീളം കൂടി. ദുശാസനൻ എത്ര അഴിച്ചിട്ടും അത് തീരുന്നില്ല. കൃഷ്ണന്റെ കടാക്ഷം. ദുശാസനൻ ഒടുവിൽ കുഴഞ്ഞു വീണു. പാഞ്ചാലി ധൃതരാഷ്ട്രരോട് ദുര്യോധനന്റെ ദുഷ്ടപ്രവൃത്തികൾ നിർത്താൻ കൽപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. ദ്രൗപദിക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളുവാൻ മഹാരാജാവ് അനുവാദം കൊടുത്തു. തൻ്റെ ഭർത്താവിനെ സ്വതന്ത്രമാക്കണം എന്ന ഒരു വരം മാത്രം മതിയെന്ന് പാഞ്ചാലിയും പറഞ്ഞു. ധൃതരാഷ്ട്രർ അനുവാദം കൊടുത്തു. അങ്ങനെ പാണ്ഡവർ വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. ഈ പരിണാമം കണ്ട് ദുര്യോധനൻ അച്ഛനെ സമീപിച്ചു. കൈവന്നതെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ. ഒരു തവണ കൂടി കളിക്കുവാൻ പാണ്ഡവരോട് ആവശ്യപ്പെടണം. ഒരു വ്യവസ്ഥയിൽ ഇനി തോൽക്കുന്നവർ പന്ത്രണ്ട് പന്ത്രണ്ട് മാസം വനവാസം നടത്തണം. അത് കഴിഞ്ഞ് ഒരു മാസം അജ്ഞാതവാസം. ആ കാലത്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ വീണ്ടും പന്ത്രണ്ട് മാസം വനവാസം, പിന്നെ അജ്ഞാതവാസം. ഇത് തുടരണം. ധൃതരാഷ്ട്രരുടെ കൽപ്പനപ്രകാരം പാണ്ഡവർ മടങ്ങി വന്നു. വീണ്ടും ചൂതുകളി തുടങ്ങി. ശകുനിയുടെ കള്ളച്ചൂതിൽ യുധിഷ്ഠിരൻ വീണ്ടും തോറ്റു. വ്യവസ്ഥ അനുസരിച്ച് പാണ്ഡവർ വനവാസത്തിന് പുറപ്പെട്ടു. കുന്തി വിദുരരുടെ സംരക്ഷണയിൽ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ അടുത്തതാണ് വനവാസം എന്നതിനെ പറ്റിയിട്ടാണ്, വനവാസത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.